6 വൈൽഡ് കാർഡുകൾ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയതോടെ പ്രേക്ഷകർക്ക് ലൈവും എപ്പിസോഡുകളും കാണാനുള്ള ആവേശം കൂടി. നാലാഴ്ചയ്ക്കുള്ളിൽ തുടരെ തുടരെ പലവിധ കാരണങ്ങളാൽ മത്സരാർത്ഥികളിൽ അഞ്ചോളം പേർ പുറത്തുപോയതിനാലാണ് ഒരുമിച്ച് 6 വൈൽഡ് കാർഡുകളെ ഹൗസിലേക്ക് ബിഗ് ബോസ് ടീം കയറ്റിവിട്ടത്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു secret agent എന്ന് സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന സായ് കൃഷ്ണ. സായി വൈൽഡ് കാർഡായി അകത്ത് കയറുന്നതിലൂടെ മത്സരാർത്ഥികളിൽ പല മാറ്റങ്ങളും ഉണ്ടാകുമെന്ന് വരെ പ്രവചനങ്ങളുണ്ടായിരുന്നു. എന്നാൽ പുതുതായി ഹൗസിലേക്ക് കയറിയ വൈൽഡ് കാർഡുകളിൽ ഒട്ടും ഗെയിം പുറത്തെടുക്കാത്ത ഒരു മത്സരാർത്ഥി സായി കൃഷ്ണയാണ്. പ്രതീക്ഷിച്ചതുപോലെ ഒരു പ്രകടനവും സായിയിൽ നിന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, വന്ന ദിവസം തന്നെ പുറത്തു നടക്കുന്ന കാര്യങ്ങളെല്ലാം ജാസ്മിൻ ജാഫർ എന്ന മത്സരാർത്ഥിക്ക് പറഞ്ഞുകൊടുക്കുകയും ചെയ്തു. പുറത്ത് ജാസ്മിന്റെ ഇമേജ് എന്താണ് എന്നും ജാസ്മിന്റെ മാതാപിതാക്കളുടെ അഭിമുഖത്തെക്കുറിച്ചും വിവാഹം കഴിക്കാൻ പോകുന്നയാളുടെ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നു എന്നതിനെക്കുറിച്ച് വരെ secret agent ജാസ്മിനോട് പറഞ്ഞു. ബിഗ് ബോസ് വാണിംഗ് നൽകുന്നത് വരെ സായി ജാസ്മിനോട് വിശദമായി കാര്യങ്ങൾ സംസാരിച്ചു. സായിക്ക് ബിഗ് ബോസ് വാണിംഗ് നൽകിയപ്പോൾ പ്രേക്ഷകർ പോലും അതിശയിച്ചു. കാരണം വളരെ വിശദമായി എപ്പിസോഡുകൾ ഇഴകീറി പരിശോധിച്ച് റിവ്യൂ പറഞ്ഞിരുന്ന വ്യക്തിയാണ് സായി. അങ്ങനെ ഒരാൾ നിയമങ്ങൾ കൃത്യമായി അറിയാമായിരുന്നിട്ടും അത് തെറ്റിച്ചത് എന്തുകൊണ്ടാണ് എന്ന് ആലോചിച്ചായിരുന്നു പ്രേക്ഷകർ അമ്പരന്നത്. ഇപ്പോഴിതാ വീണ്ടും പുറത്തെ കാര്യങ്ങൾ അകത്തുള്ള മത്സരാർത്ഥികളുമായി ചർച്ച ചെയ്തിരിക്കുകയാണ് സായി. ഇതേ തുടർന്ന് അവസാന താക്കീത് ലഭിച്ചിരിക്കുകയാണ് secret agent എന്ന സായിക്ക്. ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചു വരുത്തിയാണ് സായിക്ക് ബിഗ് ബോസ് താക്കീത് നൽകിയത്. സായിയെ എഴുന്നേറ്റ് നിർത്തിച്ചാണ് ബിഗ് ബോസ് താക്കീത് നൽകിയത്. പുറത്ത് നടന്ന കാര്യങ്ങൾ ആംഗ്യത്തിലൂടെയോ സംസാരത്തിലൂടെയോ സൂചന നൽകരുത് എന്നത് നേരത്തെ പറഞ്ഞതാണ്. അത് വീണ്ടും ലംഘിച്ചു. ബിഗ് ബോസ് വീട്ടിലെ നിയമലംഘനം ഗൗരവമായ വിഷയമാണ്. അതിനാൽ ഇത് അവസാന താക്കീതാണ്. അടുത്തത് കടുത്ത നടപടിയാണ് എന്നാണ് വാണിംഗ് നൽകി ബിഗ് ബോസ് സായിയോട് പറഞ്ഞത്. വീണ്ടും സായിക്ക് ബിഗ് ബോസിന്റെ കയ്യിൽ നിന്നും താക്കീത് കിട്ടിയതോടെ ഗബ്രിയെയും ജാസ്മിനെയും ജയിപ്പിക്കാനാണോ സായി ഹൗസിലേക്ക് വന്നത് എന്ന സംശയമാണ് പ്രേക്ഷകർക്ക്. വർഷങ്ങളായി ബിഗ് ബോസ് ഷോയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചു നടക്കുന്നയാളാണ് Sai. YouTuber, social media influencer തുടങ്ങിയവയ്ക്ക് പുറമെ നിഷ്പക്ഷമായ നിലപാട് പുലർത്തുന്ന താരമെന്നാണ് സായിയെ മോഹൻലാൽ വിശേഷിപ്പിച്ചത്. എന്നാൽ അതിൽ നിന്നെല്ലാം വിപരീതമായാണ് ഹൗസിൽ സായിയുടെ പ്രകടനം. മാത്രമല്ല, ഹൗസിൽ വന്ന് 2 ദിവസം പിന്നിട്ടിട്ടും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ സായിക്കായിട്ടില്ല. അതേസമയം പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയില്ലാതിരുന്ന സിബിനും പൂജയുമെല്ലാമാണ് ഷോയിൽ ഇപ്പോൾ ശോഭിച്ചു നിൽക്കുന്ന മത്സരാർത്ഥികൾ. തുടരെ തുടരെ ബിഗ് ബോസിന്റെ കയ്യിൽ നിന്നും വാണിംഗ് വാങ്ങുന്നതും മൈൻഡ് ഗെയിമിന്റെ ഭാഗമാണോ എന്നാണ് പ്രേക്ഷകർ സായിയെ പരിഹസിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്.